MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് 2025 പുതുവർഷത്തിൽ കൂടുതൽ ഗുണമേന്മ ലഭിക്കുന്ന ചില രാശികളെക്കുറിച്ചാണ്. ആദ്യമായി ചിങ്ങം രാശിക്കാർക്ക് ഈ വരുന്ന 2025-ന്റെ ആരംഭത്തിൽ തന്നെ വളരെ നല്ല പുരോഗതി കടന്നു വരുന്നതാണ്. കൂടാതെ വ്യക്തി ജീവിതത്തിലും കരിയറിലും മികച്ച മാറ്റങ്ങൾക്കും സാധ്യത ഏറെയാണ്. തുടർന്ന് വർഷത്തിന്റെ പകുതിയിലേക്ക് എത്തുമ്പോൾ ഇത് ജീവിതത്തെ തന്നെ വളരെയേറെ സ്വാധീനിക്കുന്നതുമാണ്. ചിങ്ങം രാശിക്കാർ അവർക്ക് ലഭിക്കുന്ന യാതൊരു അവസരങ്ങളും പാഴാക്കാൻ പാടുള്ളതല്ല. കാരണം ഈ അവസരങ്ങൾ നിങ്ങൾക്ക് പിന്നീട് ലഭിക്കണമെന്നില്ല. കഠിനാധ്വാനം ചെയ്യാനും സ്ഥിരോത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനും നിങ്ങൾക്ക് ഈ വർഷം കഴിയുന്നതാണ്. തുടർന്ന് വരുന്ന മെയ് മാസം 14-ാം തീയതി മുതൽ വ്യാഴമാറ്റം സംഭവിക്കുന്നതോടുകൂടി ഈ രാശിക്കാർക്ക് പല വഴികളിൽ നിന്നായി ധനലാഭം വന്നുചേരുന്നതുമാണ്. അതുപോലെ 2025-ൽ കടന്നുവരുന്ന പല രാശിമാറ്റങ്ങളും ചിങ്ങം രാശിക്കാർക്ക് അനുകൂല ഫലത്തെ തന്നെ കൊടുക്കുന്നതാണ്. അതേസമയം ശനിയുടെ ദോഷഫലം ഈ സമയത്ത് ഉണ്ടാകുമെങ്കിൽ കൂടി വ്യാഴപ്രഭാവത്താൽ ഈ ദോഷം ഇവരുടെ സാമ്പത്തിക ലാഭത്തെയും ധനാഭിവൃദ്ധിയെയും ബാധിക്കാൻ ഇടവരുന്നതല്ല. 2025-ൽ ചിങ്ങം രാശിക്കാർക്ക് പുതിയ വാഹനം, സ്വർണാഭരണങ്ങൾ എന്നിവയും പല വഴികളിൽ കൂടി ലഭിക്കുന്നതാണ്. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കാനും ഇവർക്ക് കഴിയും. ഇതുവരെ ലഭിച്ചതിനേക്കാൾ ആഡംബര ജീവിതം നയിക്കാൻ ഈ സമയത്ത് ഇവർക്ക് കഴിയുന്നതാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് ഈ സമയം നല്ല വിവാഹാലോചനകൾ വന്നുചേരുന്നതും മംഗല്യം നടക്കുന്നതുമാണ്. ദാമ്പത്യ ജീവിതത്തിലും മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ ദമ്പതിമാർക്കിടയിൽ പരസ്പര സ്നേഹം വർദ്ധിക്കുന്നതാണ്.
ശനിയുടെ ചില ദോഷഫലങ്ങളൊഴിച്ചാൽ ഈ 2025 ചിങ്ങം രാശിക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ തന്നെ നൽകുന്നതാണ്. ആയതിനാൽ ചിങ്ങം രാശിക്കാർ ശനിയാഴ്ച ദിവസം ശനീശ്വരനെ പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നതാകയാൽ ശനിദോഷത്താൽ ഉള്ള ബുദ്ധിമുട്ടുകളും ഒന്നും തന്നെ ഇവരെ ബാധിക്കുന്നതല്ല. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.